ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവർക്കും എൻ്റെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി രാമായണ ചിന്തകളാൽ പുളകിതമായ നല്ല ഒരു സമയകാലമാണ് മുന്നോട്ട് കടന്നു പോകുന്നത്. ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ എത്തിച്ചേരുവാനുള്ള അതിവിശേഷമായിട്ടുള്ള ഒരു മാസവും കൂടാതെ സർവ ദുരിത നിവാരണാർത്ഥമായിട്ടുള്ള പിതൃകർമ്മങ്ങൾക്കുള്ള ദിനഭാവങ്ങളുമാണ്. ഒരുപാട് പേരുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് പുതിയൊരു അറിവ് ഏവരിലേക്കും ഷെയർ ചെയ്യുന്നത്. കറുപ്പുസ്വാമി നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിലെ പ്രചുര പ്രചാരമുള്ള ഒരു ദേവതാഭാവമാണ്. കാവലാൾ ദൈവം എന്നൊക്കെ വിശേഷിപ്പിക്കാം. നല്ല ആരോഗ്യമുള്ള ശരീരം, ഉരുക്കുമുഷ്ടികൾ, ഗാംഭീര്യമാർന്ന മുഖഭാവങ്ങൾ, ഉരുപ്പിടിച്ച വാളും അതേപോലെ ശൂലവും ആയുധമായി. അങ്ങനെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഒട്ടേറെ പറയാനുണ്ട് കറുപ്പുസ്വാമിയെക്കുറിച്ച്. വിവിധ വിവിധ നാമധേയങ്ങളിൽ പല ദേശങ്ങളിലും ആചരിച്ചു വരുന്നുണ്ട്. മലയാളക്കരയിൽ ഭൂതനാഥൻ്റെ ധർമ്മശാസ്താവിൻ്റെ കാവൽ ഭട്ടനായി, കാവൽ ദൈവമായി അത് വിശേഷിപ്പിക്കണ കറുപ്പുസ്വാമി മഹാദേവൻ്റെ അംശമാണെന്ന് ഒരു പ്രതിവാദമുണ്ട്. ഭൈരവരിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഭൈരവനാണ് എന്നാണ് ശാസ്ത്രം വ്യക്തമാക്കുന്നത്. ശിവാംശമാണ്. പിന്നെ മറ്റൊരു അർത്ഥശാസ്ത്രപ്രകാരം കൽക്കിയുടെ ശിവ അംശമാണെന്നും ഒരു പക്ഷം പറയുന്നുണ്ട്. എന്തു തന്നെയായിരുന്നാലും വളരെയധികം പെട്ടെന്ന് ഭക്തന് അഭിഷ്ടങ്ങളെ സാധ്യമാക്കണ ദേവതാ ചൈതന്യമാണ്. തന്നെ ആരാണോ പ്രാപിക്കണത് ആ ആളിലേക്ക് വ്യക്തമായിട്ടുള്ള എല്ലാ കാര്യകർമ്മങ്ങളും സാധിച്ചു കൊടുക്കണ ഉത്തമമൂർത്തി. കാണുമ്പോൾ ഭയ മായിട്ടുള്ള വിഷയം നമ്മളിലേക്ക് വന്നു ചേരുമെങ്കിലും ഭയത്തെ നശിപ്പിക്കുവാനും കടബാധ്യതകൾ, രോഗങ്ങൾ, കേസ് വഴക്ക് മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അവയിൽ നിന്നൊക്കെ ത്രാടനം ചെയ്യുവാൻ പെട്ടെന്ന് തന്നെ ഉദ്ദിഷ്ട കാര്യസിദ്ധി പെട്ടെന്ന് വന്നു ചേരുവാൻ ശ്രദ്ധേയമായിട്ടുള്ള കറുപ്പുസ്വാമി മന്ത്രങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് പലരിലൂടെയും അറിഞ്ഞിരിക്കണ ഒരു കർമ്മവിധാനം. പെട്ടെന്ന് സാധ്യമാക്കുക. ആഗ്രഹിക്കുന്നത് എന്തായിരുന്നാലും കറുപ്പുസ്വാമി പെട്ടെന്ന് സാർത്ഥകമാക്കും. ആയതുകൊണ്ട് തന്നെ വിവിധമായിട്ടുള്ള മന്ത്രപ്രയോഗങ്ങൾ പറയണുണ്ടെങ്കിലും കുറച്ച് മന്ത്രങ്ങൾ ചുവടെ ചേർക്കണുണ്ട്. കൃത്യമായും ശ്രദ്ധയോടും രാത്രിയുടെ രണ്ടാം യാമത്തിൽ, ഒന്നാം യാമം 6 മണി മുതൽ 9 മണി വരെയും 9 മണി കഴികെ ഉള്ള സമയകാലത്തിൽ ദിക്കുകൾക്കിവിടെ പ്രാതിനിധ്യമില്ല. ഏത് ദിക്കിലോട്ട് വേണമെങ്കിലും കറുപ്പുസ്വാമിയെ ദർശനം മനസ്സിൽ ദർശനമാക്കിയിരുന്ന് അനുഷ്ഠിക്കാവുന്നതാണ്. പിന്നെ എൻ്റെ നിർദ്ദേശഭാവത്താൽ വടക്ക് ദിക്കിനായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് തോന്നണം. ചെറിയൊരു പന്തം, ആ പന്തത്തിനകത്ത് നല്ലതുപോലെ എണ്ണ അങ്ങട് കുതിർത്ത് അതിനെ ദീപം പ്രകാശിപ്പിച്ച് ആ പന്തം കറുപ്പുസ്വാമിയായി സങ്കല്പിച്ചുകൊണ്ട് നല്ല ശുദ്ധമായ സ്ഥാനഭാവത്തിൽ മറ്റാരുടെയും ശല്യമില്ലാത്തടത്ത് അതിനെ സ്ഥാപിച്ച് അതിൻ്റെ ചുവട്ടിലായിട്ട് ഇരുന്നു കൊണ്ട് 18 സംഖ്യ, 46 സംഖ്യ, 108 സംഖ്യ എന്ന ക്രമത്തിൽ മന്ത്രങ്ങൾ ഉച്ചരിക്കാവുന്നതാണ്. ഉച്ചരിക്കുന്നതോടൊപ്പം അതിന് മുന്നോടിയായിട്ട് ശ്രദ്ധേയമാക്കേണ്ട ഒരു കാര്യം, ഗുരുവിനെ മനസ്സാൽ സ്മരിക്കുക, അതേപോലെ തന്നെ ഗണേശ്വരനെ മനസ്സാൽ സ്മരിക്കുക.
അതിനുശേഷം മാത്രമേ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുവാൻ പാടുള്ളൂ. അത്തരം കർമ്മം അനുഷ്ഠിക്കുന്നതിന് മുമ്പായിട്ട് പന്തം നല്ലതുപോലെ ജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് വെറ്റയും അടക്കയും പുകയിലയും ചുണ്ണാമ്പും ഇവ കുറച്ചധികം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് വേണം ഈ മന്ത്രജപം അങ്ങോട്ട് അനുഷ്ഠിക്കുവാൻ. നമ്മൾ അനുഷ്ഠിക്കുന്ന വേളയിൽ തന്നെ നമ്മുടെ ഉദ്ദിഷ്ടകാര്യ കർമ്മങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ള ഒരു ഊർജം ഭഗവാനിൽ നിന്ന് ഉളവാകുമെന്നാണ്. അതിൻ്റെ വിശേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഈ ഒരു ദേവതയെ പ്രതിഷ്ഠ ചെയ്തുകൊണ്ട് പല വിധത്തിലുള്ള ദ്രവ്യങ്ങളാൽ ഭഗവാനെ തൃപ്തിപ്പെടുത്തണ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽ പെടുവാൻ സാധിക്കും. ശ്രദ്ധയോടുകൂടി ഭഗവാനെ സ്മരിച്ച് എന്ത് കാര്യമായിരുന്നാലും സംശയമൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഭഗവാൻ നമ്മുടെ ആഗ്രഹ സഫലീകരണം അത് സാധ്യമാക്കും. ഭയം ഉളവാകരുത് എന്ന് മാത്രം. ചെയ്യുന്ന കർമ്മം അത്രയും ദൃഢമായിട്ട് വേണം അനുഷ്ഠിക്കുവാൻ. ശ്രദ്ധയോട് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന തലാതലത്തിലേക്ക് ഉയരുവാനും സാധിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് യഥേഷ്ടം ദ്രവ്യങ്ങളാലാണ് നമ്മൾ തമിഴ്നാട്ടിൽ ഗ്രാമങ്ങളിൽ ഇങ്ങനെ പോകുന്ന മാത്രയിൽ ഓരോ ഗ്രാമാതിർത്തികളിലും ഈ ദേവൻ്റെ പ്രതിഷ്ഠയും അതിനനുസൃതമായിട്ടുള്ള പൂജകളും കാണുവാൻ സാധിക്കും. ഗ്രാമത്തിലേക്ക് രോഗങ്ങൾ, ദുരിതങ്ങൾ, ശത്രുക്കൾ, അതേപോലെയുള്ള ദൂഷ്യ ഫലങ്ങളൊന്നും വന്നു ചേരാതിരിക്കുവാൻ കാവലാൾ ദൈവമായിട്ടാണ് അവർ അവിടെ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. അത്രയും പവർഫുള്ളായിട്ടുള്ള ദേവതയാണ് കറുപ്പ് സ്വാമി. യഥേഷ്ടം മന്ത്രങ്ങളിൽ മുഖരിതമാകുമ്പോഴും തന്ത്രശാസ്ത്രം സദ്ഭാവനയിൽ കാണിക്കണ ഒരു മൂർത്തിയാണ്. കൗളാചാരപ്രകാരവും ദ്രാവിഡപരമായിട്ടുള്ള മന്ത്രങ്ങളും യഥേഷ്ടം നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായിരുന്നാലും, ഏത് മന്ത്രമായിരുന്നാലും മനസ്സിൽ കറുപ്പുസ്വാമിയെ സ്മരണം ചെയ്തുകൊണ്ട് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, ഫലം പെട്ടെന്ന് ലഭ്യമാകും. ഇനി നല്ല പൂജനങ്ങൾ ചെയ്യുകയാണ്, നല്ല ഹവനങ്ങളൊക്കെ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കും. ഏത് പ്രതിസന്ധിയിലും നമ്മുടെ ഒപ്പമുളവാകും. നല്ല ഭജനമുണ്ടാകണം, നല്ല ഉപാസനയായിരിക്കണം. ചെയ്യുന്ന ഉപാസന എന്ന് പറയുന്നത് വളരെയധികം പ്രാതിനിധ്യത്തോടു കൂടി വേണം ചെയ്യുക. അത് ഞാൻ 3 മന്ത്രങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധയോടുകൂടി ഇത് ശ്രവിക്കണ സജ്ജനങ്ങൾക്ക് ആഗ്രഹമുള്ളവർ ശ്രദ്ധയോടുകൂടി ആ മന്ത്രങ്ങൾ, ഗുരുദീക്ഷയില്ലാതെ മന്ത്രങ്ങൾ പറയുവാൻ പാടില്ല എന്നുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ മന്ത്രങ്ങൾ ചുവടെ ചേർക്കണു എന്ന് മാത്രം, അതിനെ വിശദീകരിക്കണില്ല. അത് ഈ മന്ത്രം ശ്രദ്ധയോടുകൂടി, ഈ 3 മന്ത്രങ്ങളും ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സംശയമില്ല, കറുപ്പുസ്വാമി നമ്മുടെ കൂടെ ഉളവാകും. അന്നേരം വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അടുത്ത മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.